മലപ്പുറത്താണ് നിറത്തിന്റെ പേരിൽ മാനസിക പീഡനം നേരിട്ട നവവധു ആത്മഹത്യ ചെയ്തത്. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസാണ് ആത്മഹത്യ ചെയ്തത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചുവെന്നാണ് ആരോപണം. ഭർത്താവ് മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദിനും മാതാപിതാക്കൾക്കുമെതിരെയാണ് ആരോപണം.
പഠനത്തിലൊക്കെ ആദ്യം നല്ല മുന്നിട്ട് നിന്ന കുട്ടി പെട്ടെന്ന് കുറച്ച് ബാക്കിലേക്ക് വന്നപ്പോൾ ടീച്ചേഴ്സ് പറയുമ്പോഴാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്. ഇവൻ പറയുന്നത് വെച്ചാൽ ഇവക്ക് കളറില്ല.
ഹായ്, ഹലോ, നമസ്കാരം. ഷാനുവാണ്. എല്ലാവരും സമാധിയുടെ പുറകിലാണ്. സമാധി വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇന്നലെ നടന്നൊരു വീഡിയോ, ഒരു വാർത്ത, സത്യത്തിൽ എന്താണ് ഇവർക്കൊക്കെ സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്താണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ മാതിരി രീതിയിലേക്കുള്ള വാർത്തകളാണ് ഇപ്പൊ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറത്താണ് നിറത്തിന്റെ പേരിൽ മാനസിക പീഡനം നേരിട്ട നവവധു ആത്മഹത്യ ചെയ്തത്. കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസാണ് ആത്മഹത്യ ചെയ്തത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചുവെന്നാണ് ആരോപണം. ഭർത്താവ് മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദിനും മാതാപിതാക്കൾക്കുമെതിരെയാണ് ആരോപണം.
പഠനത്തിലൊക്കെ ആദ്യം നല്ല മുന്നിട്ട് നിന്ന കുട്ടി പെട്ടെന്ന് കുറച്ച് ബാക്കിലേക്ക് വന്നപ്പോൾ ടീച്ചേഴ്സ് പറയുമ്പോഴാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്. ഇവൻ പറയുന്നത് വെച്ചാൽ ഇവക്ക് കളറില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഇവൻ പറയുന്ന കാരണങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ കണ്ടിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്. കാരണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവൻ വീട്ടിൽ വന്ന് കണ്ടിട്ടുണ്ട്, അതിൻ്റെ ശേഷം ഡ്രസ്സ് എടുക്കാൻ കൂടെ പോയിട്ടുണ്ട്, 20 ദിവസം കൂടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും ഇവനില്ലാത്ത കളറിൻ്റെ പ്രശ്നം വന്നത് ഇവൻ ഗൾഫിലേക്ക് എത്തിയപ്പോഴാണ്.
ഇന്ന് രാവിലെ 10:10 മുംതാസിനെ, ഷഹാന മുംതാസ് എന്ന് പറയുന്ന മലപ്പുറം ഗവൺമെൻറ് ആർട്സ് കോളേജിൽ MScക്ക് പഠിക്കുന്ന ഡിഗ്രി വിദ്യാർത്ഥിയായിട്ടുള്ള ഷഹാനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഒരു അല്പസമയം മുമ്പ് ഒരു പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കുടുംബം, സഹോദരനും അതുപോലെ തന്നെ അമ്മാവനും അടക്കം ഉന്നയിക്കുന്ന ആരോപണം, ഈ കഴിഞ്ഞ 2024 മെയ് 27-നായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. പക്ഷേ വിവാഹം നടന്ന് ഏകദേശം 20 ദിവസത്തോളം മാത്രമാണ് ഇവർ ഒരുമിച്ചുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇവരെ കൂട്ടിക്കൊണ്ടുപോയിരുന്നില്ല. ഭർത്താവായിട്ടുള്ള മൊറയൂർ സ്വദേശി അബ്ദുൽ വാഹിദ് വിദേശത്തേക്ക് പോയിരുന്നു. പക്ഷേ നിറം പോരാത്തതിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ, ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയാത്തതിൻ്റെ പേരിലൊക്കെ തന്നെ മാനസികമായി പീഡനം നടത്തിയിരിക്കുന്നു. അതിൽ
നിറം കുറവാണ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പോരായ്മകൾ. അവരുടെ സ്റ്റാൻഡേർഡിന് പറ്റിയ ഒരു പെൺകുട്ടിയല്ല ഇത്. അതുകൊണ്ട് അത് ആദ്യം അറിഞ്ഞില്ല അല്ലേ? ആദ്യം അറിഞ്ഞില്ല. അവരറിഞ്ഞത് കൂടെ കൂട്ടി 20 ദിവസം കഴിഞ്ഞതിന് ശേഷം. 20 ദിവസം കഴിഞ്ഞിട്ട് അവൻ തിരിച്ച് പ്രവാസത്തിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അവൻ തിരിച്ചറിയുന്നു, ഈ പെൺകുട്ടിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, ഈ പെൺകുട്ടി കറുത്തതാണ്, അതുകൊണ്ട് ഈ പെൺകുട്ടി തൻ്റെ സ്റ്റാൻഡേർഡിന് ചേർന്നൊരാളല്ല. അത് ഇയാൾ വിളിച്ചിട്ട് ഈ പെൺകുട്ടിയോട് പറയുകയാണ്, എനിക്ക് നിന്നെ വേണ്ട, റീസൺ ഇതൊക്കെയാണ്, നീ ഇംഗ്ലീഷ് സംസാരിക്കില്ല, നീ കറുത്ത ഒരാളാണ്. ആ പെൺകുട്ടി ആദ്യമൊക്കെ തമാശയായിട്ടെടുത്ത് കാണും, അത് പുതുമോടിയിലെ തമാശയാണെന്ന് കരുതി കാണും. പതിയെ പതിയെ അവൾക്കത് മനസ്സിലായി ഇത് കാര്യമായിട്ടാണ് അവർ പറയുന്നതെന്ന്. അവൾ കരഞ്ഞിട്ടുണ്ടെന്ന്, അവൾ നിലവിളിച്ചിട്ടുണ്ടെന്ന്.
അവൾ ഈ വിഷയം അവനോട് ഒരുപാട് തവണ മാപ്പായി സംസാരിച്ചിട്ടുണ്ടെന്ന്. അവൾ കറുത്തു പോയതിന്റെ പേരിൽ അവൾ അവനോട് മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്.
അവൾ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒന്ന് പിന്നെ ഭാവമല്ലാതെ മാനസികമായിട്ട് എന്നെ പിന്നെ തളർത്തുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട്, ഒന്ന് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം, അതുപോലെ തന്നെ കളറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവൻ എന്നെ വേണ്ട, ഞങ്ങൾ ഒത്തുപോകില്ല എന്നാണ് പറയുന്നത്. വേറെ കാരണം അവൻ ഞാൻ വേറെ എന്തെങ്കിലും കാരണങ്ങൾ പറയുന്നുണ്ടോ? ഇല്ല, വേറെ കാരണങ്ങളൊന്നും പറയുന്നില്ല. ഈ ഒരു വിഷയം മാത്രം പറഞ്ഞിട്ടാണ് ഇത് പിന്നെ ഇങ്ങനെ ഇതാക്കുന്നത്. ലാസ്റ്റ് ആ കുട്ടി എന്നോട് ചോദിച്ച ചോദ്യം 19. അപ്പോൾ ഞാൻ പറഞ്ഞു, അവളോട് ഞാൻ പറഞ്ഞു, പോട്ടെ, നിന്നെ വേണ്ടാന്ന് പറയുന്നത് നിനക്ക് വേണ്ട, നമുക്ക് ഇനി നീ പഠിച്ച് നന്നായിട്ട് വിജയിച്ച് കാണിച്ചു കൊടുക്കാം, നമുക്ക് നല്ല ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കല്യാണമൊക്കെ വേറെ വരും. കാരണം നിനക്ക് 19 വയസ്സല്ലായിട്ടുള്ളൂ, പ്രശ്നമൊന്നുമില്ല, നമുക്ക് പ്രശ്നമാക്കണ്ട, നീ അതൊന്നും വിഷയമാക്കണ്ട, നിന്നെ വേണ്ടാത്ത നിനക്ക് വേണം ഒക്കെ പറഞ്ഞ് കുറേ സമാധാനിപ്പിച്ചാ. പക്ഷേ അവൾ എന്നോട് ലാസ്റ്റ് ചോദിക്കുക, 19 വയസ്സിൽ ഞാൻ ഡിവേഴ്സ് ചെയ്യില്ലേന്ന് എന്നോട് ചോദിച്ചാണ്. ഭയങ്കര കരഞ്ഞോണ്ടാണ് ചോദിക്കുന്നത്. അവൾ ഞാൻ ആ സംസാരിക്കുന്ന സമയത്ത് ദിവസങ്ങളോളായിട്ട് അവൾ ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സമയത്ത് ഞാൻ അവളോട് സംസാരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അവളൊന്ന് ഒന്ന് ഓക്കെ ആയത്.
ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളോട് പറഞ്ഞു അത്രേ, നിന്റെ ചെറിയ പ്രായമല്ലേ, 19-ാമത്തെ വയസ്സല്ലേ, നിനക്കിനിയും ഒരുപാട് ഭാവി മുന്നോട്ട് കിടപ്പില്ലേ, അതൊക്കെ പോട്ടെ, നീ അതൊക്കെ വിട്ടിട്ട് പോരെ, നിനക്കിനിയും ഒരു ജീവിതം മുന്നിൽ കിടപ്പുണ്ട്, നിനക്ക് പഠിച്ച് നല്ലൊരാളായിട്ട് ഇനി അവരുടെ മുന്നിലൊക്കെ തലയുയർത്തി നിൽക്കാമെന്ന്. ഈ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള ഒരു പ്രായം പോലും ആ പെൺകുട്ടിക്കായിട്ടില്ല. 19 വയസ്സ്. വിവാഹത്തിലെ പണ്ട് നമ്മൾ പറയും, പ്രാചീന കാലഘട്ടത്തിലൊക്കെ പെൺകുട്ടികൾ 6, 7, 8, 9 വയസ്സിലൊക്കെ കെട്ടിച്ചിട്ടുണ്ടെന്ന്. അറിയില്ല കേട്ടോ, അതിൻ്റെയൊക്കെ ഇന്നത്തെ 19 വയസ്സിലെ ഒരു പക്വത പോലും ഇല്ലാത്ത പെൺകുട്ടികൾക്ക് അന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടാവുമെന്ന് പോലും അറിയില്ല. പക്ഷെ എന്തായാലും നഷ്ടപ്പെട്ടത് ആ പെൺകുട്ടിക്കാണ്. അവൾ ചോദിച്ചൊരു മറുപടിയുണ്ട്. ആ മറുപടി ഇതാണ്: ഈ 19-ാമത്തെ വയസ്സിൽ ഞാനൊരു ഡിവോഴ്സായി വീട്ടിൽ നിന്നാൽ ഈ ചെറുപ്രായത്തിൽ ഞാൻ ഇങ്ങനായി എന്ന് നാട്ടുകാർ കരുതില്ലേ? ആലോചിച്ചോണം. അവൾ ഒരുപാട് തവണ അവനെ ഫോണിൽ വിളിച്ചു, മെസ്സേജ് അയച്ചു എന്ന് വാട്സപ്പിൽ, എന്നെ ഒരിക്കലും ഒന്ന് വിളിക്കുമെന്ന് ചോദിച്ചിട്ട്. ഭർത്താവിനോടാണ്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവനെ എന്ന്. അവന് കറുത്തതിൻ്റെ പേരിൽ, ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേരിൽ കളഞ്ഞിട്ട് പോയപ്പോ അവൾക്ക് പോയത് അവളുടെ സ്വന്തം ജീവനാണ്. വിവാഹത്തിന്റെ ഫോട്ടോസും മറ്റുമൊക്കെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഫോട്ടോസിൽ തന്നെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട് ആ പെൺകുട്ടിയുടെ ദേഹത്ത് കിടക്കുന്ന സ്വർണം. മിനിമം ഒരു 30-40 പവൻ സ്വർണ്ണം അദ്ദേഹം പെൺകുട്ടിയുടെ ദേഹത്തുണ്ടാവും. ഇന്നത്തെ വില വെച്ചിട്ട് ഏകദേശം BSc nursing ആ പെൺകുട്ടിയെ പഠിക്കാനുള്ള ഒരു സമ്പത്ത് അതിലുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നിങ്ങൾ ഈ പെൺകുട്ടിയെ പിടിച്ച് ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടിച്ചയക്കുന്നതിന് പകരം ഒരു വിദ്യാഭ്യാസം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്കിന്ന് മോളെ എന്നോർത്ത് ഇങ്ങനെ കരഞ്ഞ് കണ്ണീരോട്ട് ഇരിക്കേണ്ടി വരില്ലായിരുന്നു. ഇതിൽ പ്രതി ചേർക്കേണ്ട ആളുകളുടെ രീതി, ഒന്നാമത്തെ സ്ഥാനം ആ ഭർത്താവിനല്ല, ഇതിലൊന്നാം സ്ഥാനം പ്രതി ചേർക്കേണ്ടത് ഈ കുട്ടിയുടെ തന്നെ അച്ഛനും അമ്മയ്ക്കുമാണ്. ഇതുപോലുള്ള മാനസിക രോഗികളെ പിടിച്ച് ഭർത്താവായി കൊടുക്കുന്നവര് അവരായിരിക്കണം ഒന്നാം പ്രതിയാകേണ്ടത്. രണ്ടാം പ്രതിയാകേണ്ടതും ആ മകനല്ല, ആ ഭർത്താവല്ല.
തൻ്റെ മകൻ, തൻ്റെ ഭർത്താവ് തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോഴും, ആ 20 ദിവസമല്ലേ ആയുള്ളൂ, നിനക്ക് മറ്റൊരു വിവാഹം കഴിക്കാമല്ലോ, എന്തിനെ ഇവിടെ ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്നു എന്ന് ചോദിച്ച ആ മകന്റെ ഉമ്മയാണ്. രണ്ടാം പ്രതിയാകേണ്ടത് അവരാണ്. ഒരു സ്ത്രീയുടെ മനസ്സറിയാത്ത അവരെ സ്ത്രീ എന്ന് പോലും വിളിക്കാൻ സത്യത്തിൽ പറ്റുന്നില്ല. മൂന്നാം പ്രതിയാകേണ്ടത് ഒരു പെൺകുട്ടിയുടെ പ്രായം അല്ലെങ്കിൽ അവൾക്ക് വിവാഹത്തിനുള്ള പക്വതയായിട്ടുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ ഇതുപോലുള്ള ആഭരണങ്ങളും കാര്യങ്ങളും ഇട്ടുകൊടുത്ത് വിവാഹവേദിയിലേക്ക് ഇറക്കി നിർത്തുന്ന ഈ മാതാപിതാക്കളാണ്. മാതൃകപരമായി ശിക്ഷിക്കണം, എന്നാലേ ഇനിയുള്ള പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വരാതിരിക്കുള്ളൂ. പിന്നെ പൊന്നുമോനോട് പറയാനുള്ളത്, ഫോട്ടോ കണ്ടു, സുന്ദരനാണ്, കാത്തിരിക്കുന്നുണ്ടാവും ഇനിയും പെൺകുട്ടികൾ, വെളുത്ത പെൺകുട്ടികൾ, ഇംഗ്ലീഷ് അറിയാവുന്ന പെൺകുട്ടികൾ. പക്ഷെ ഇപ്പൊ നിന്നെ വിളിച്ചില്ലേ, ഒന്ന് വിളിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് നിന്റെ പുറകിൽ നടന്നില്ലേ അവള്, നിന്നെ വിളിക്കുമെന്ന് വിളിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജ് അയച്ചില്ലേ? അതുപോലൊരു പെണ്ണിനെ കിട്ടാൻ നീ ഒരു 1000 ജന്മം ഇനി എടുക്കേണ്ടി വരും. നിയമങ്ങൾ അതിന്റെ വഴിക്ക് പോകട്ടെ, കാത്തിരുന്ന് കാണാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.